ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കായം എങ്ങനെ കീടങ്ങളെ പച്ചക്കറിക്കൊക്കെ എങ്ങനെ ഉപ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. കായം കായം കീടങ്ങളെല്ലാം ഇല്ലാതാക്കുന്നു കേട്ടോ. ഇരട്ടി വിളവും തരും. പെൺപൂവ് ധാരാളം ഉണ്ടാവും. ഇത് കറിക്കായം അല്ലെ പെരുങ്കായം എന്നൊക്കെ പറയും, സാമ്പാർ കായം എന്നൊക്കെ. പൂവൊന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം കായകളുണ്ടാകും. നമുക്ക് സ്പ്രേ ചെയ്താൽ മതി, ഇലകളും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. രാവിലെ വൈകിട്ടോ എപ്പോഴേലും വെയിലില്ലാത്തപ്പോൾ സ്പ്രേ ചെയ്യാം. ഒരു ദിവസം അത് കായം വെള്ളത്തിലിട്ട് വെക്കുക. ഇച്ചിരി കായം മതിയേ. തക്കാളി, മുളക്, വഴുതന, കുമ്പളം ഇവയ്ക്കൊക്കെ നല്ല ധാരാളം പെൺപൂവ് ഉണ്ടാകും. പൂവൊന്നും കൊഴിഞ്ഞും പോകാതെ ധാരാളം പെൺപൂവ് ഉണ്ടാവുകയും ചെയ്യും. ഉണ്ടായ പൂവ് പൊഴിഞ്ഞു പോകാതെ നല്ല കായകളുണ്ടാവും. ആഴ്ചയിൽ നമുക്കൊരു പ്രാവശ്യം അങ്ങനെ വെച്ച് ചെയ്യാം കേട്ടോ. സ്പ്രേ ചെയ്താൽ മതി ഇലകളും തണ്ടിലും. ഇത് കായം കുറച്ച് എടുക്കുക, എടുത്തിട്ട് വെള്ളത്തിലിട്ട് അലിയിപ്പിക്കുക. എന്നിട്ട് ഞാനില്ലേ ഒരു ടീസ്പൂൺ മോരൂടെ കൂട്ടുക. അല്ലെങ്കിൽ മോര് വെച്ച പാത്രം കഴുകിയെടുത്താലും മതി. എന്നിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയൂടെ ചേർക്കുക. എന്നിട്ട് അലുത്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി കഞ്ഞിവെള്ളമൂടെ ചേർത്തിട്ട് നമുക്കൊരു ദിവസം അങ്ങ് അങ്ങ് വെക്കുക. ഒരു ദിവസം വെച്ച് കഴിഞ്ഞ് നമുക്ക് സ്പ്രേ ചെയ്യാം. ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാം. എല്ലാത്തിനും സ്പ്രേ ചെയ്യുക നല്ലതാണ്. പൂവൊന്നും കൊഴിഞ്ഞു പോയാല നല്ല പെൺപൂവുണ്ടാവും. പൂച്ചെടികൾക്ക് പച്ചക്കറികൾക്കെല്ലാം സ്പ്രേ ചെയ്താൽ ഇലകളുടെ അടിയിലും മുകളിലും എല്ലാം സ്പ്രേ ചെയ്യുക. എല്ലാ റോസയ്ക്കൊക്കെ നിറയെ പൂവുണ്ടാവും. കീടങ്ങളൊക്കെ ഇല്ലാതാവും. റോസയ്ക്ക്, പച്ചക്കറിക്ക്, പൂച്ചെടികൾക്ക് എല്ലാത്തിനും ഒരു പാത്രത്തിൽ ഇച്ചിരി അഞ്ച് ഗ്രാമോ രണ്ടര ഗ്രാമൊക്കെ ഇച്ചിരി കായെടുത്ത് ലയിപ്പിച്ചാൽ മതി. എന്നിട്ട് കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മോരും കൂടെ കൂട്ടി കലർത്തി ഒരു ദിവസം വെച്ചിട്ട് അങ്ങ് സ്പ്രേ ചെയ്യുക, ഡൈല്യൂട്ട് ചെയ്ത്. റോസയ്ക്കൊക്കെ ഇഷ്ടം പോലെ പൂവുണ്ടാവും. കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാം. ഒരു കീടമില്ലെന്നാവും. ഇതിൻ്റെ മണം കൊണ്ട് കീടങ്ങളൊന്നും അടുക്കേല. ഇത് നിറയെ റോസപ്പൂ ഉണ്ടാവും. കായത്തിൻ്റെ മണം കൊണ്ട് കീടങ്ങളൊന്നും വരികയില്ല. കണ്ടോ, ഞാൻ ഒരു ദിവസം വെച്ചു. ഇനി നമുക്ക് സ്പ്രേ ചെയ്യാം. രണ്ടര ഗ്രാമിനായിട്ടുള്ള ഇച്ചിരി ആയിട്ടുള്ള, കൂടിപ്പോയാൽ കുഴപ്പമാവില്ല നോത്ത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് സ്പ്രേ ചെയ്യാം. മഞ്ഞപ്പൊടി, മോര്, പാത്രം കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളവും, പുളിച്ച കഞ്ഞിവെള്ളം.
തക്കാളിക്ക് തക്കാളിക്ക് നിറയെ പൂവുണ്ടാകും, കേട് മാറും, കീടങ്ങളൊന്നും ഇല്ലെന്നാവും. കണ്ടോ, ഈ ഒരു കുരുടിപ്പ് പോലെയുണ്ട്, അതൊക്കെ മാറി വരും. നിറയെ പൂവും കായും ഉണ്ടാവും. പെൺപൂവ് ധാരാളം ഉണ്ടാവും. പൂവൊന്നും കൊഴിഞ്ഞു പോകാതെ തക്കാളിക്ക ഉണ്ടാകട്ടെ. നേരം വെളുക്കുമ്പോഴേ തളിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം വെയിലായിക്കഴിഞ്ഞ്. ആഴ്ചയിലൊന്ന് തളിച്ചാൽ മതി. ഇത് മുളകിനും കാന്താരിക്കൊക്കെ തളിക്കാം, വഴുതനയ്ക്ക് തളിക്കാം. നിറയെ പൂവും കായും ഉണ്ടാകട്ടെ. കുഞ്ഞു കാന്താരിക്ക് തളിക്കാം. എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, തക്കാളി കട്ട നല്ലപോലെ ഉണ്ടാകട്ടെ. ഇരട്ടി വിളവ് കിട്ടും നമുക്ക്. കീടങ്ങളെല്ലാം നിയന്ത്രിക്കും. ധാരാളം പെൺപൂവുണ്ടാവും. ഉണ്ടാവും, ഇഷ്ടം പോലെ പൂക്കളുണ്ടാകട്ടെ. പൂവ് ഉണ്ടായതൊന്നും കൊഴിയേല, ധാരാളം കായ്കളുണ്ടാവും. റോസ കീടങ്ങളെല്ലാം മാറി പൂവുണ്ടാവും. ഇതിൽ മാത്രം പോലെ തണ്ടിലും എല്ലാം സ്പ്രേ ചെയ്യണേ. നേരം വെളുക്കുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരത്തോ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ കീടങ്ങളൊക്കെ പൊക്കോളും. തക്കാളിക്ക് ഈ പത്ത് മണിക്കൊക്കെ കുരുടിപ്പ് രോഗം മാറട്ടെ. കുമ്പളത്തിന് ഇതേ ഓർക്കിഡിന് ആന്തൂറിനൊക്കെ തളിക്കാം. മുല്ലയ്ക്കൊക്കെ നല്ലപോലെ പൂവ് തരട്ടെ. മുല്ലയ്ക്ക് പൂ കുറവാണ്, അപ്പം ധാരാളം പൂവുണ്ടാകട്ടെ. സപ്പോട്ടയ്ക്ക് സപ്പോട്ടയുടെ പൂവൊന്നും കൊഴിയാതെ ഉണ്ടാകട്ടെ. എല്ലാത്തിനും പച്ചക്കറിക്കും പൂച്ചെടികൾക്കും എല്ലാം തളിക്കാം. എല്ലാ പച്ചക്കറികളുടെ ഒന്നും കായ്കളൊന്നും പൊഴിയേല. അപ്പം റോസയ്ക്കും തളിക്കാം. ഇതാ ഒരു കേടുമില്ല കണ്ടോ.
ഈ പാവലിന് തളിക്കാം. പെൺപൂവ് ധാരാളം ഉണ്ടാകട്ടെ, കായ ഉണ്ടാകട്ടെ, പൂവൊന്നൊന്നും കൊഴിയേല. അല്ലെങ്കിൽ പാവയ്ക്കൊക്കെ കായകൾ പിടിക്കാൻ എന്നാ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇത് സ്പ്രേ ചെയ്താൽ മതി. കായം കായം വെള്ളത്തിലിട്ട് സ്പ്രേ ചെയ്താൽ പെട്ടെന്ന് പിടിക്കും. മോരും മഞ്ഞപ്പൊടിയുടെ ആകുമ്പോൾ ധാരാളം ഉണ്ടാകും കായകൾ. കാന്തൂറിയത്തിന് തളിക്കാം. കറിവേപ്പിന് പുഴുക്കേടും ഇല്ലാതെ ആട്ടെ. റോസയ്ക്ക് നല്ല തളിരൊക്കെ വരട്ടെ. തളിര് വരുമ്പോഴല്ലേ പുഴു തിന്നുന്നത്. റോസയ്ക്ക് തളിര് വരുമ്പോഴേ തളിച്ച് കൊടുത്ത് ഈ മണം കൊണ്ട്, കായത്തിന് മണം കൊണ്ട് കീടങ്ങൾ അടുക്കുകയില്ല. മണിത്തക്കാളിക്ക് നല്ലപോലെ ഒഴിക്കാം. മണിത്തക്കാളിയുടെ ഇലയൊക്കെ പുഴു തിന്നും, അതുകൊണ്ട് നമുക്കതിനെ ഒഴിക്കാം. തളിച്ച് കൊടുത്താൽ മതിയേ. സ്പ്രേ ചെയ്യുക. സപ്പോട്ടയ്ക്ക് സപ്പോട്ടയ്ക്ക് ചിലപ്പോൾ പൂവൊക്കെ ഉണ്ടായിട്ട് കായും ഉണ്ടാകുകയില്ല. അപ്പോൾ നമുക്കിത് സ്പ്രേ.